രാജ്യത്തിന്റെ 77-ാമത് റിപബ്ലിക് ദിനം ആഘോഷിച്ച് എടത്തനാട്ടുകര Government Oriental Higher Secondary School.
Parade! Attention! Flag hoisting ceremony begin!
विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला।
India is my country.
India is my country.
I love my country.
I love my country.
And I am proud of its. I shall give my parents,
I shall give my parents,
all elders, and my people. I pledge my devotion in their well-being.
പ്രധാന അധ്യാപകൻ കെ എ അബ്ദുമനാഫ് പതാക ഉയർത്തി. PTA president Ahmed Zubair Parakkot മുഖ്യാതിഥിയായി. സ്റ്റാഫ് സെക്രട്ടറിമാരായ കെ ശിവദാസൻ, എം ജിജേഷ്, അധ്യാപകരായ കെ ടി സിദ്ദീഖ്, സി ബഷീർ, ആഘോഷ കമ്മിറ്റി കൺവീനർ ഷിജി കെ തോമസ് എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ SPC unit സംഘടിപ്പിച്ച പരേഡും നടന്നു. NSS, Scout and Guides, Junior Red Cross, Little Kites യൂണിറ്റുകൾ ആഘോഷത്തിന് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു. മധുര പലഹാര വിതരണവും നടന്നു.
റിപ്പബ്ലിക് ആയതിന്റെ 76-ാം വാർഷികം നടക്കുകയാണ്. അതായത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് 76 വർഷം കഴിഞ്ഞു. 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മതേതരത്വം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാം ഈ ആഘോഷം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാണ് ഇനി അത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ.